നമസ്കാരം. കൈപ്പേശ്ശേരി govindan namboothiri. എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അച്ഛനൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഈ കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളിൽ ഗണപതി ഹോമം ഭഗവത് സേവ ഉണ്ടാവാറുണ്ട്. ഒരുപാട് കുടുംബങ്ങളിൽ അന്ന് പണ്ടൊക്കെ അത് കൃത്യമായിട്ട് നടത്തി പോകാറുണ്ട്. ഇന്നത്തെ അവസ്ഥ വളരെ കുറവാണ്. അപ്പോൾ അച്ഛനൊക്കെ ഒരുപാട് കുടുംബങ്ങളിൽ, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കുടുംബങ്ങളിൽ കഴിച്ചു കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം ഭഗവത് സേവയുടെ പ്രാധാന്യം, അല്ലെങ്കിൽ എന്തിനാണ്? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വലിയ ശക്തിയുള്ള പൂജകളോ ഹോമങ്ങളോ തകിടുകളോ ഒന്നും പാടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭക്തി മതി. ഈശ്വരനെ മനസ്സിലാക്കുന്ന മനസ്സാണ്, ഭക്തിയാണ് വേണ്ടത്, എപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, നമുക്ക് നല്ല സുഹൃതമുണ്ട്, നമുക്ക് ഐശ്വര്യമുണ്ട്, നമുക്ക് നന്മയുണ്ട്, നമുക്ക് ജീവിക്കാൻ അധികം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അത് നിലനിൽക്കാൻ നമ്മൾ സുഹൃതം ചെയ്തേ പറ്റൂ. നമ്മൾ വീടിനൊക്കെ പെയിൻ്റൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പെയിൻ്റ് അടിക്കും. എവിടെയെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ എന്താ പറയണേ തേച്ച് കൊടുക്കും. അങ്ങനെ ഒരു സാധനം നമ്മുടെ എന്താ പറയണേ ഈ സ്ഥായിയായ വസ്തുക്കൾക്ക് കേടുപാട് പറ്റുമ്പോൾ നമ്മളത് നന്നാക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീയമായി നിൽക്കുന്ന സുഹൃതത്തെ നിലനിൽക്കാനായിട്ട് നമ്മൾക്ക് നാമജപാദികൾ പോലെ അമ്പലദർശനം പോലെ ചില പൂജാവിധാനങ്ങളും പണ്ട് നിഷ്കർഷിച്ചിട്ടുണ്ട്. ആ നിഷ്കർഷയുടെ ഭാഗമാണ് കർക്കിടക മാസത്തിൽ കുടുംബങ്ങളിൽ ഗണപതി ഹോമം ഭഗവത്സേവ. ഗണപതി ഹോമം ഭഗവത്സേവയും നമ്മുടെ പേരിൽ കർക്കിടക മാസത്തിൽ കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നടത്തുക. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമ്മുടെ സുഹൃതത്തിന്, നമ്മുടെ ഐശ്വര്യത്തിന് ഒരു ലോപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കഷ്ടതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, കർക്കിടക മാസം ഒരു പുണ്യമാസമാണ്. കർക്കിടക മാസം ഒരു ആത്മീയമായി നിൽക്കുന്ന മാസം എന്നൊക്കെ പറയാവുന്നൊരു മാസമാണ്. അപ്പോൾ ആ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമം ഭഗവത്സേവയ്ക്ക് പതിനഞ്ചിരട്ടി ശക്തിയുമുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്ന പോലെയല്ല. ഗണപതി ഹോമം ഭഗവത്സേവയ്ക്ക് നാലിരട്ടി ശക്തി, ഒരുപാട് ശക്തികളുള്ളതാണ്. അപ്പം ദുർഗാ സങ്കല്പത്തിലോ ലക്ഷ്മി സങ്കല്പത്തിലോ ഭദ്രകാളി സങ്കല്പത്തിലൊക്കെ ആയിട്ടാണ് സാധാരണ കേരളത്തിലെ ആചാരപ്രകാരം ഭഗവത് സേവകൾ നടത്താറുള്ളത് ഗണപതിക്കും. ഗണപതി എന്ന് പറഞ്ഞാൽ എല്ലാ ഈശ്വരന്മാരെ പൂജിക്കുന്നതിന് മുമ്പും ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഗണപതി ഹോമം കഴിക്കാതെ നമ്മളൊരു കാര്യം ചെയ്യാറില്ല. ഗണപതി പ്രസാദിച്ചാൽ എല്ലാവരും പ്രസാദിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഗണപതി ഭഗവാന്റെ പ്രസാദം ഉണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ ആ സർവ്വ ഐശ്വര്യം നമുക്ക് കിട്ടുന്ന, നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയുടെ, നമുക്ക് സാധാരണഗതിക്ക് ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഐശ്വര്യത്തെ നിലനിർത്താനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന നല്ല ജോലികളോ മറ്റു വസ്തുക്കളോ ഒക്കെ നമുക്കുണ്ടെങ്കിൽ അതിനെയൊക്കെ നഷ്ടം വരാതെ, കോട്ടം വരാതെ നിലനിർത്താൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ മുൻകാലങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിൽ നന്മയുടെ വിത്തുകൾ പാകി അവിടെ ഐശ്വര്യത്തിൻ്റെ ഒരു സമൃദ്ധി നമുക്കുണ്ടാകുന്നതിനായിട്ട് നമ്മൾ എല്ലാവരും പറ്റാവുന്നവരൊക്കെ ഗണപതി ഹോമം ഭഗവത് സേവ നടത്തിപ്പോരാറുണ്ട്. ഇന്നത്തെ കാലസ്ഥിതിയിൽ ഇപ്പോൾ ഒരാളെ കുടുംബത്തിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ ഗണപതി ഹോമം ഭഗവത് സേവ നടത്തുമ്പം അതിലെത്രയൊക്കെ ചെലവ് വരും എന്നെനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പരാ പരമാവധി ആൾക്കാർ സ്വന്തം കുടുംബത്തിൽ നടത്താനൊന്നും ഞാൻ പറയില്ല. കാരണം കഴിക്കാൻ പറ്റുന്നവർ കഴിക്കട്ടെ, കഴിക്കാൻ പറ്റാത്തവർ സ്വന്തം അടുത്തുള്ള ക്ഷേത്രത്തിൽ മാ ഈ കർക്കിടക മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഗണപതി ഹോമം ഒരു ഭഗവത് സേവ നടത്തുക. അവിടുത്തെ അമ്പലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വക ഒരു ഭഗവത് സേവയും നമ്മുടെ വക ഒരു ഗണപതി ഹോമത്തിനും നമ്മൾ കൊടുത്തിരിക്കുക. നമ്മുടെ വകയായിട്ട് ഈ കർക്കിടക മാസത്തിൽ ഒരു ഗണപതി ഹോമം ഭഗവത് സേവയും കഴിക്കുന്നത് നമ്മുടെ സുഹൃതത്തെ ഒന്നുകൂടി ശക്തമാക്കാനും നമുക്ക് വരാൻ പോകുന്ന നന്മയെ കുറച്ചുകൂടി നമുക്ക് അടുപ്പിച്ചു തരാനും ശ്രേഷ്ഠമായ ജീവിതത്തിലും. നമ്മൾ വൈറ്റമിൻസിൻ്റെ ഗുളിക കഴിക്കണേ എന്തിനാ, ടോണിക്കുകൾ കഴിക്കണേ എന്തിനാ എന്ന് പറയണ അതേ സമ്പ്രദായം തന്നെയാണ് ഈ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമം ഭഗവത് സേവ. നമ്മളൊരു ജീവൻ ടോൺ മരുന്ന് പോലെ നമുക്ക് മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ ഐശ്വര്യത്തെ മാക്സിമം കിട്ടുന്നതിനായിട്ട്, അതിൻ്റെ ഗുണത്തെ കിട്ടുന്നതിനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ നന്മയെ കിട്ടുന്നതിന് ഒരു തടസ്സവുമില്ലാതെ നമുക്ക് വരേണ്ട നന്മ നമ്മളിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഗണപതി ഹോമം ഭഗവത് സേവ. അപ്പോൾ കർക്കിടകത്തിലെ ഗണപതി ഹോമം ഭഗവത് സേവയ്ക്ക് കുറച്ചുകൂടെ ശ്രേഷ്ഠമാണ്, കേമത്തമാണ്, ഐശ്വര്യപ്രദമാണ്, ഈ എല്ലാ നന്മയും നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരമാവധി പറ്റാവുന്നവർ, ഞാനിപ്പം എല്ലാവരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാകുന്നെന്ന് എനിക്കറിയില്ല, നോക്കുക, പരമാവധി പറ്റാവുന്നവർ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ദിവസം ഒരു ഒരു ഗണപതി ഹോമം, ഒരു ഭഗവത് സേവ. ഭഗവതിയാണ് ആ ഭഗവതിക്കൊരു പൂജ കഴിപ്പിച്ചാലും മതി. അത് രണ്ടും നമ്മുടെ വകയായിട്ട് ചെയ്തു പോയാൽ അതൊരു ഗംഭീരമായ അവസ്ഥ തന്നെയാണ്, ഒരു ഐശ്വര്യപ്രദമാണ്, ഒരു നന്മയാണ്. അത് നിങ്ങളുടെ പൈസ അനുസരിച്ച് ചെയ്യുക. എങ്കിലും ഏറ്റവും സുഹൃതികരമായ, ഏറ്റവും സുഹൃതമുണ്ടാക്കുന്ന, ഏറ്റവും നന്മയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നിലനിർത്താൻ സാധിക്കുന്ന ഒരു ജീവൻ തന്നെ ആയതുകൊണ്ട് മാക്സിമം ശ്രമിക്കുക. അത് കഴിച്ചാൽ അതിൻ്റെ ഗുണം വളരെ കേമത്തമാണ്, ഫലവത്താണ്, അച്ചിട്ടാണ്, ഐശ്വര്യപ്രദമാണ്, പരമ്പരയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ നമ്മൾ നടത്തുന്നത് നല്ലതാണ്. അടുത്തുള്ള അമ്പലങ്ങളെ സമീപിക്കുക. വീട്ടിൽ നടത്താൻ പറ്റാത്തവർ വീട്ടിൽ നടത്താവുന്നവർ വീട്ടിൽ വെച്ച് നടത്തുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു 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 എന്താ പറയണേ, നമുക്ക് വലിയ സങ്കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതാണ് അതിൻ്റെ കാരണം. അതാണ് അതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഭഗവതിയുടെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും ആ കൂടെ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. ആ ത്രിമൂ മൂന്ന് ഭാവത്തു നിന്ന് അനുഗ്രഹം നമുക്ക് അടുത്ത ഒരു വർഷത്തേക്കുള്ള നിലനിൽപ്പിന് നല്ലതാണ്. സുഹൃതം നിലനിർത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. നിലനിർത്താനായിട്ട് ഇതെല്ലാം വേണ്ടിയതാണ്. അതുകൊണ്ട് ഇതിനും ഒരു പ്രാധാന്യം കർക്കിടക മാസത്തെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയും കൂടി ശ്രമിക്കുന്നത് ഓരോ കുടുംബത്തിൻ്റെയും ഉത്തേജനത്തിന് നല്ലതാണ്. ഈ ഭഗവത് സേവ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു സാധാരണഗതിക്ക് നമ്മൾ കയറി താമസം ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള വാചകമായതുകൊണ്ട് അതിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് തോന്നാം. ഒരു അഷ്ടദളം പത്മത്തിനകത്തോ ഒരു സ്വസ്തികത്തിനകത്തോ ലക്ഷ്മി സമേതയായി നിൽക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്മി സ്വരൂപത്തിൽ നിൽക്കുന്ന ഭഗവതിയെ നമ്മൾ ആവാഹിച്ച് പൂജ കഴിക്കുമ്പോൾ, അതായത് പൂജ എന്ന് പറഞ്ഞത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭഗവതിയെ നമ്മൾ പ്രത്യേകമായ പത്മത്തിലേക്ക് നമ്മൾ ആവാഹിച്ച് അവിടെ ഇരുത്തി നമ്മൾ പായസം പോലത്തെ നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് ആ ഭഗവതിയുടെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സാന്നിധ്യം വ്യക്തമായി നിൽക്കുന്ന ഒരു അമ്പലം പോലെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തുണ്ടാകുകയാണ്. എന്നിട്ട് അതിനകത്ത് ശ്രീസൂക്തം കൊണ്ടും സ്വയംവരം കൊണ്ടും തൃഷ്ടുപ്പ് കൊണ്ടും ഭാഗ്യസൂക്തം കൊണ്ടും സംവാദ സൂക്തം കൊണ്ടും നിരവധി പുഷ്പാഞ്ജലികൾ. നമ്മുടെ പ്രാർത്ഥന, പൂജയ്ക്കുള്ള പ്രാർത്ഥനയൊക്കെ പുഷ്പാഞ്ജലികളാട്ടെ. ഭാഗ്യസൂക്തം കഴിച്ചാൽ കുടുംബത്തിലുള്ളവർക്ക് ഭാഗ്യം ഉണ്ടാവുക, ശ്രീസൂക്തം കൊണ്ട് പുഷ്പ കഴിച്ചാൽ ഐശ്വര്യം ഉണ്ടാവുക, അങ്ങനെ സഹസ്രനാമം കൊണ്ടൊക്കെ അർച്ചന നടത്തി ആ ഭഗവതിയെ പ്രീതിപ്പെടുത്തി, ആ ഭഗവതിയുടെ സന്തോഷം ഉണ്ടായി, ആ ഭഗവതി സന്തോഷത്തോടു കൂടി അവിടുന്ന് തിരിച്ചു പോവുക. അപ്പം ഈ നമ്മൾ ആ പൂ ഈ ഇടുന്ന പത്മമുണ്ട്, അഷ്ടതളായിട്ടൊക്കെ സ്വസ്തിയായിട്ട് ആ പത്മത്തിലേക്ക് ആ ഭഗവതിയെ നമ്മൾ ആവാഹിച്ചിരുത്തിയാണ്. ആവാഹിച്ചിരുത്തി എന്താ പറയുക, പൂജാവിധാനത്തിൽ ക്രിയാദികളനുസരിച്ച് നിവേദ്യാദികളൊക്കെ കഴിഞ്ഞ് പ്രസന്ന പൂജ കഴിഞ്ഞ് താമ്പൂലമൊക്കെ നിവേദിച്ച് ഈ പുഷ്പാഞ്ജലിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ആ എത്ര നേരമുണ്ടോ അത്രയും സമയം ആ ഭഗവതിയുടെ പൂർണ്ണ സാന്നിധ്യം നമ്മുടെ ഭവനത്തിലുണ്ട്. മറ്റൊക്കെ സങ്കല്പങ്ങളാണ്. നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ ആ നമ്മൾ മനസ്സിൻ്റെ ചിന്തകളിലുള്ള സങ്കല്പങ്ങൾ തന്നെയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിലെ പ്രതിഷ്ഠയാണ്. അതേ പ്രതിഷ്ഠ അതേ ഭഗവതി നമ്മുടെ കുടുംബത്തിൽ തന്നെ പ്രതിഷ്ഠയായിരിക്കുക. രണ്ട് മണിക്കൂർ അല്ലെ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ പൂജയുണ്ടെങ്കിൽ ആ മൂന്ന് മണിക്കൂർ ആ ഭഗവതി നമ്മുടെ ഇല്ലത്ത് തന്നെയുണ്ട്, അല്ലെ നമ്മുടെ കുടുംബത്ത് തന്നെയുണ്ട്. എന്നിട്ട് ആ ഭഗവതിയെ നമ്മൾ അത്രയും നേരം തൊട്ടടുത്തിരുന്ന് നാമം ജപിച്ച്, അത്രയും നേരം തൊട്ടടുത്തിരുന്ന് ദേവീ മാഹാത്മ്യം ജപിച്ച്, അത്രയും നേരം തൊട്ടടുത്തിരുന്ന് ലളിതാസഹസ്രനാമം ജപിച്ച് ആ ദേവിയെ തൊഴുത് നമസ്കരിച്ച് കഴിയുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരമല്ല, സ്ഥൂല ശരീരമായിട്ടാ ഭഗവതിയെ നമ്മളവിടെ കണ്ടു കേട്ടു തൊഴുതു എല്ലാം കഴിഞ്ഞു. ആ അനുഗ്രഹം മേടിക്കുക, അതാണ് ഭഗവത് സേവ. ഭഗവതിയെ സേവിക്കുക, ആ ഒരു സങ്കല്പം ആണ് ഈ കർക്കിടകത്തിലെ ഭഗവത് സേവയ്ക്കൊരു പ്രാധാന്യമാണ്. അത് വെറുതെ നമ്മളൊരു അര അരമണിക്കൂർ കൊണ്ട് എന്തെങ്കിലും കാണിക്കുന്നതല്ല. അപ്പം അതൊരു കേമം തന്നെയാണ്, വളരെ അനിർവചനീയമായ മുഹൂർത്തമാണ്. അപ്പം അതുകൊണ്ട് കർക്കിടക മാസത്തിലെ ഗണപതി ഹോമ സേവ വീടുകളിൽ കഴിക്കാവുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം അമ്പലത്തിൽ കഴിക്കുന്നതിൻ്റെ നൂറിരട്ടി ഫലമാണ്. പക്ഷെ നിവൃത്തിയില്ല എങ്കിൽ അമ്പലത്തിൽ കഴിച്ചായാലും മതി. പക്ഷെ അമ്പലത്തിലായാലും നമ്മൾ ചെയ്യുക. അമ്പലത്തിൽ കടത്തുമ്പോഴായാലും എല്ലാ കുടുംബാംഗങ്ങളും ശുദ്ധമായി കുളിച്ച് തൊഴുത് ആ ഭഗവതി സേവ നടക്കുമ്പോൾ അവിടെ തൊഴുത് നമസ്കരിച്ച് അറിയാവുന്ന ദേവീകീർത്തനങ്ങളൊക്കെ ചൊല്ലി നമസ്കരിച്ച് നമ്മൾ അവിടുന്ന് പോരുക. അങ്ങനെ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമ സേവ പരമാവധി ആൾക്കാർ ഉപകാരപ്പെടുത്തി കഴിഞ്ഞാൽ മുൻപോട്ടുള്ള ജീവിതത്തിലെ ഒരു ശക്തി സ്രോതസ്സായി മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ടാണ് ചെയ്യുക. നമസ്കാരം.